നമസ്കാരം. കുറ്റിപ്പുറത്ത് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച കെ ടി ജലീലിനെ വിജയിപ്പിച്ചതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും ഉണ്ടെന്ന് Jamaat e Islami kerala അമീർ പി മുജീബ് റഹ്മാൻ. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങാത്ത ഇടതിലോ വലതിലോ ഉള്ള ഒരു കക്ഷിയും ബി ജെ പി ഒഴികെ ഇവിടെ ഉണ്ടാകില്ലെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു.
ജലീൽ കുറ്റിപ്പുറത്ത് മത്സരിച്ചപ്പോൾ JamaateIslami സഹായിച്ചല്ലേ? എങ്ങനെ അത് നിശ്ചയിച്ചിട്ടുണ്ടാവില്ല. തവനൂർ തവനൂരെ നിശ്ചയിച്ചിട്ടുണ്ടാവുള്ളൂ. പുള്ളിയെ നിശ്ചയിച്ചാൽ അന്നത്തെ തെളിവുണ്ടല്ലോ. JamaateIslamiയുടെ പിന്തുണ വാങ്ങാത്ത ഇടതിലോ വലതിലോ ഉള്ള ഒരു കക്ഷി ഇവിടെ ഉണ്ടാവില്ല, ബി ജെ പി ഒഴികെ. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്തുണക്കുന്ന ഘട്ടത്തിൽ സെക്കുലർ ആയിക്കാരം, വിയോജിക്കുന്ന ഘട്ടത്തിൽ വർഗീയായിരിക്കും. അതാണ് ഈ ചാപ്പന്റെ പ്രശ്നം. അതുകൊണ്ട് നമുക്കിത് പതിറ്റാണ്ടുകളുടെ പരിചയമുള്ളതുകൊണ്ട് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പരസ്യമായിട്ട് പിന്തുണ കൊടുത്ത് നന്ദിയും പറയല്ലോ, സ്വാഭാവികല്ലേ. പിന്തുണച്ചവരൊക്കെ നന്ദി പറയും. ഇത്തവണ പിന്തുണച്ചവരൊക്കെ ഇത്തവണ നന്ദി പറഞ്ഞിട്ടുണ്ട്. നന്ദിക്കൊന്നൊരു കുറവാർക്കില്ല. പിന്നെ വിയോജിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ള. ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരും സംവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നവരും വിയോജിപ്പ് കേൾക്കുമ്പോൾ അങ്ങേയറ്റം അസ്ക്യത കാണിക്കുന്നു എന്നുള്ള. എന്നാൽ ഇവരൊക്കെ വിമർശനം കേൾക്കാനുള്ള സഹിഷ്ണുത ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. JamaateIslami നമുക്കതിലേക്ക് ഇത് സി പി എം ഉദ്ദേശിച്ച കെണിയിലാണ് നിങ്ങൾ ഈ ചോദ്യം വരുന്നത്. JamaateIslami C P M പ്രശ്നമല്ല ഇവിടുത്തെ വിഷയം. ഇപ്പോൾ ഇവിടുത്തെ വിഷയം സ്വർണ്ണക്കള്ളക്കടത്തും പോലീസും സംഘപരിവാർ ബാന്ധവുമാണ് ഇവിടുത്തെ പ്രശ്നം. അതേസമയം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് JamaateIslami C P M രണ്ടായിരത്തി നാലിലെ ഇലക്ഷനിൽ JamaateIslami ലോക്സഭാ ഇലക്ഷനിൽ സി പി എമ്മിന്റെ കൂടെയാണ്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ JamaateIslami സി പി എമ്മിന്റെ കൂടെയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ JamaateIslami സി പി എമ്മിന്റെ കൂടെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ JamaateIslami സി പി എമ്മിന്റെ കൂടെയാണ്. അന്നത്തെ നേതാ വെറുതെ JamaateIslami വോട്ട് പ്രഖ്യാപിക്കല്ല, നേതാക്കളുമായി സംസാരിച്ചു കൊടുത്ത പിന്തുണയാണ്. മാത്രമല്ല അന്നത്തെ ദേശാഭിമാനിയുടെ മുഖലേഖനങ്ങളും അതുപോലെ തന്നെ അന്നത്തെ പത്ര കട്ടിങ്സും അതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കു സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാറി ചിന്തിച്ചു. എന്തുകൊണ്ടാണ് മാറി ചിന്തിച്ചത്? രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനൊന്നിലും സംഘപരിവാർ വിരുദ്ധ സമീപനത്തിന്റെ മുൻഗണനയിലാണ് സി പി എമ്മിന് വോട്ട് കിട്ടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ രാഷ്ട്രീയം മുന്നിൽ വെച്ചുകൊണ്ടാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ സംഘപരിവാറിനെ നേരി നേരിടുന്നിടത്ത് പ്രബല കക്ഷി കോൺഗ്രസ്സാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രം നെറേറ്റീവ് അല്ല. സി പി ഐ എം എന്ന ദേശീയ തലത്തിലെടുത്ത നെറേറ്റീവ് കോൺഗ്രസ്സാണ്. സി പി എമ്മിന്റെ നേരത്തെ സി പി എമ്മിന്റെ മുഖ്യ പ്രതിയോഗി ആരാ? പുരുഷ പാർട്ടി ആരാ? കോൺഗ്രസ്സാണ്. അതേ സി പി ഐ എം രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്ത സ്റ്റാൻഡ് എന്താണ്? ദേശീയ തലത്തിൽ കോൺഗ്രസ്സാണ്. സി പി എം എടുത്ത അതേ രാഷ്ട്രീയ കാരണങ്ങളാലാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ്സാണ് JamaateIslami തീരുമാനിച്ചത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ kerala ത്തിൽ സി പി എമ്മിനുള്ള പരിമിതി ഒരു മുന്നണിയിലും ഇല്ലാത്ത ജമാഅത്തെ ഇസ്ലാമിക്കില്ല. അതുകൊണ്ട് സി പി ഐ എമ്മും രാജ്യത്തെ മുഴുവൻ സെക്കുലർ പാർട്ടികളും ദേശീയ തലത്തിലെടുത്ത നിലപാടിന്റെ ഭാഗമായിട്ടാണ് JamaateIslami ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പിന്തുണച്ചത്. അന്ന് മുതലാണ് JamaateIslami സ്ലീപ്പിംഗ് പാർട്ണറായി എന്ന് ആരോപണം വരുന്നത്. അപ്പോൾ തങ്ങളോട് യോജിക്കുന്ന ഘട്ടത്തിലെല്ലാം സെക്കുലർ പാർട്ടികളും തങ്ങളോട് വിയോജിക്കുന്ന ആദ്യ നിമിഷം തൊട്ട് വർഗീയ പാർട്ടികളും എന്നായി മാറുന്ന അത്യന്തം അപകടകരമായ വർഗീയ ചാപ്പ വിയോജിക്കുന്നവർക്ക് നേരെ കുത്തുന്ന ചാപ്പ കുത്തുന്ന ഏർപ്പാട് ഇനി സി പി എം അവസാനിപ്പിക്കണം. ആ ചാപ്പ കുത്താനുള്ള ഒരർഹത അവർക്കില്ല. കാരണം ആ ബാന്ധവമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യത്തിൽ പറയാനുള്ളത്, കുറച്ച് കാലങ്ങളായിട്ട് JamaateIslami സംഘടനാ ക്യാമ്പയിനും സംഘടനാ സമ്മേളനത്തിനും ബജറ്റ് അനുവദിക്കാറില്ല. അത് സി പി എം കുറച്ചു കാലമായിട്ട് ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. വളരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ബ്രാൻഡ്, പിന്നെ നമ്മളൊരു മറുവശം പറഞ്ഞാൽ മതി, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് വളരെ ഭംഗിയായിട്ട് കുറച്ചു കാലമായിട്ട് സി പി എം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വർഗീയവൽക്കരിക്കുക, തീവ്രവാദവൽക്കരിക്കുക എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിയിലല്ല നിൽക്കുക. ഇപ്പൊ പറഞ്ഞത് ആരെക്കുറിച്ചാ? മലപ്പുറത്തെക്കുറിച്ചാ. പിന്നെ പറഞ്ഞത് ആരെക്കുറിച്ചാ? മുസ്ലിം സമുദായത്തെക്കുറിച്ചാ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാണക്കാട് തങ്ങളെ യോഗി ആദിത്യനാഥിനോട് ഉപമിച്ചതാരാ? പാണക്കാട് തങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയ അല്ലല്ലോ. പാണക്കാട് തങ്ങളെ യോഗി ആദിത്യനാഥ് ഉപമിച്ചില്ലേ? ആദിത്യനാഥിനോട് ഉപമിച്ചില്ലേ? മാത്രമല്ല, ദേശീയപാതാ സമരത്തിൽ JamaateIslami മാത്രമല്ല, മുസ്ലിം സമുദായമല്ലേ? അപ്പം തരം പോലെ മുസ്ലിം സമുദായം, തരം പോലെ മലബാർ, മലപ്പുറം, തരം പോലെ JamaateIslami. അപ്പൊ വിയോജിക്കുന്ന ഒരു വിഭാഗത്തിന് നേരെ വർഗീയ ചാപ്പ കുത്തുക എന്നതാണ് അപകടകരമായ പ്രശ്നം. അതാണ് നമ്മൾ ഉന്നയിക്കുന്നത്. മെറിറ്റിൽ മെറിറ്റിൽ പിന്നെ സംവാദത്തിന് നമ്മളെല്ലാവരും സന്നദ്ധമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, Jamaat e Islami C P M ഡിബേറ്റാകാം. Quit India സമരം തൊട്ട് ഇന്ത്യ വിഭജനം തൊട്ട് സായുധ സമരവുമായി ബന്ധപ്പെട്ട് ഇതിലൊക്കെ നിലപാടുണ്ടല്ലോ. JamaateIslami ആ കാലത്തുണ്ട്, സി പി എം നില ആ കാലത്തുണ്ട്. ഡിബേറ്റാകാം. അതല്ല പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് തങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ രാഷ്ട്രീയമായി നേരിടാനുള്ള ആശയപരമായ കരുത്ത് ചോർന്നു പോയിടത്ത് നിന്ന്, ആശയ പാപ്പരത്വത്തിൽ നിന്ന് ഒരു കമ്മ്യൂണിറ്റിയെയും ആ കമ്മ്യൂണിറ്റിയിലുള്ള മൂവ്മെന്റുകളെയും വർഗീയ ചാപ്പ കുത്തി അപരവൽക്കരിച്ച് മറുഭാഗത്ത് വോട്ട് കൺസോൾട്ടേഷൻ നടത്തുക എന്ന അപകടകരമായ രാഷ്ട്രീയമാണ് കുറച്ചു കാലമായി സി പി എം kerala ത്തിൽ നടത്തുന്നത്. അതാണ് JamaateIslami വിയോജിക്കുന്നത്.